ഈ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി തിയേറ്ററിൽ റിലീസാകാൻ പോവുകയാണ്. ആ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഒരു ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ളതും ആ ഗ്രാമത്തിലുള്ളവർ തന്നെയാണ്. നമ്മുടെ ഗ്രാമത്തിലാകെ ഒരു എം പി, രാജ്യസഭാ അംഗമുള്ളത് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാറാണ്. അദ്ദേഹം ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ഒരു പള്ളി, പടിയൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്, ആ പള്ളി വികാരി ഫാദർ ഈശ്വര ആനക്കല്ലിലെ അച്ഛനും ഈ സിനിമയിലെ ഒരു ഇടവക വികാരിയായി തന്നെ വേഷമിട്ടിരിക്കുന്നു. അതുപോലെ ആ നാട്ടിലുള്ള ഒരു ഡോക്ടർ ഡോക്ടറായിട്ട് തന്നെ ഇതിനകത്ത് അഭിനയിക്കുന്നു. മറ്റ് എല്ലാ സാധാരണ ആൾക്കാർ, വീട്ടമ്മമാർ മുതൽ വിദ്യാർത്ഥികൾ, കൂലിപ്പണിക്കാർ, കൃഷിപ്പണിക്കാർ എന്നാണ് നമ്മുടെ നാട്ടിലെ വിവിധ മേഖലയിൽ പങ്ക് പണിയെടുക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഉൾപ്പെട്ട മനോഹരമായൊരു ഗാനം, അത് ഒന്ന് എഴുതിയിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു പോലീസുകാരൻ തന്നെയാണ്, കാക്കിക്കുള്ളിലെ ഒരു കലാകാരൻ സജീവൻ. ഒരു പാട്ട് എൻ്റെ അടുത്തൊരു സുഹൃത്ത് തൊട്ടടുത്താണ് അവൻ താമസിക്കുന്നത്, അനിൽ പുനർജനി, നിങ്ങളെല്ലാം അറിയായിരിക്കും, ഇന്ത്യ ഗിന്നസ് ബുക്ക് റെക്കോർഡാണ്, ഒരു കവിയാണ്. പിന്നെ അതിലൊരു ഗാനം ആലപിച്ചിരിക്കുന്നത് പിന്നെ സന്തോഷ് അല്ല സുധീർ കുമാർ സാറാണ്. അതുപോലെ ഒരു ഗാനം അവിടെ ആലപിച്ചത് നമ്മുടെ നാട്ടിലുള്ള ഒരു സംഗീത അധ്യാപകൻ ശ്രീ രാജൻ മാസ്റ്ററാണ്. രാജൻ മാസ്റ്റർ നിങ്ങളറിയും, പിന്നെ പാൽത്തു ജാൻവറൊക്കെ സംവിധാനം ചെയ്ത സംഗീത് പി രാജന്റെ ഫാദറാണ്. അതുപോലെ ഒരു ഗ്രാമത്തിൽ ഉൾപ്പെട്ട എല്ലാവരും കൂടെ ചേർന്ന് നിർമ്മിച്ച ഒരു സിനിമയാണ് തിരുത്ത്.
എൻ്റെ പേര് അഭിനന്ദാണ്. ഞാൻ കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ നാട്. തിരുത്ത് എന്നെ സംബന്ധിച്ച് സംബന്ധിച്ച് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസ്, ഇൻസ്റ്റാ ആഡ്സ് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജോഷിയേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്. അപ്പം ജോഷിയേട്ടൻ ഇങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനൊരു റോളുണ്ട്, നീ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിതിലേക്ക് തിരുത്തിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ ഒരു ഭാഗ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഞാൻ ഈ സിനിമയിലെത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് ടു കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് എൻ്റെ ജോഷിയേട്ടൻ വിളിക്കുന്നു, ഇങ്ങനെ ഒരു സിനിമേൻ്റെ കഥയുണ്ട്, ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട്. അപ്പോൾ പറഞ്ഞ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തുടങ്ങിയതാണ്. ആദ്യത്തെ സിനിമയാണ്. എല്ലാവരും കാണണം.
ഒരു ക്യാരക്ടറാണ് എനിക്ക് അദ്ദേഹം തന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. Thank you.
എൻ്റെ പേര് ഹൃദ്യ, പടിയൂർ തന്നെയാണ്. കരാട്ടയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. ശ്രീ സന്തോഷ് കുമാർ എം പിയുടെ ക്യാരക്ടറിന്റെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്.
എൻ്റെ പേ എൻ്റെ പേര് സകൽ. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. എൻ്റെ വീട് പടിയൂർ തന്നെയാണ്. ഞാൻ ഇതിനകത്തൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ഒരു റോളാണ് ചെയ്യുന്നത്. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ വരുന്നൊരു റോളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും cinema കണ്ട് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം.
ഇത് നമുക്ക് സംഭവിക്കുമ്പോഴാണല്ലോ നമ്മളത് തിരുത്തുക, അല്ലെങ്കിൽ ആ തെറ്റാണെന്ന് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് തിരുത്താൻ ശ്രമിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ ഈ സിനിമയിൽ.
കാരണം ഏഹ് വേറെ ഒന്നുമല്ല, ഇതിനകത്ത് വേറെ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, എല്ലാം പുതുമുഖങ്ങളാണ്. ഒരു നാട്ടിലുള്ള ആ നാട്ടിലെ നാ- നാട്ടുകാരുടെ കഥയായിട്ട് തോന്നുന്നു എനിക്ക് ഫീൽ ചെയ്യുന്നു.
അതെ അതെ അതെ.
ആ, അവിടെ ഉള്ളവരെ തന്നെ കാസ്റ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്നൊരു ഉണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
ഇത് ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു കഥ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അത് ഇതൊരു വൈഡായിട്ടൊരു cinema പോലെ നമുക്ക് ചെയ്താലോ എന്ന് എല്ലാവരും കൂടെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു നമുക്കിതൊരു സിനിമയായിട്ട് ചെയ്യാം. സിനിമയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്കിതൊരിക്കലും വലിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാൻ സാധിക്കില്ല. കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മൾ സാധാരണക്കാരാണ് എല്ലാവരും. എന്നാലും നമുക്കൊരു സിനിമയെ ചെയ്യാമെന്ന ഒരു ആഗ്രഹം. അപ്പൊ ഞാൻ നാട്ടിൽ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ദിലീപ് പറഞ്ഞ പോലെ ചേക്കിന്റെ സാധനം ചേക്ക് വിട്ട് പോകില്ല എന്ന് പറഞ്ഞ പോലെ അതിന് പുറത്തേക്കൊന്നും പോയിട്ടില്ല എങ്കിലും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നമുക്കെന്നാ പിന്നെ അത് എന്തായാലും ഒരു സിനിമയായിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ് ഇതൊരു സിനിമയാക്കി. cinema ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ cinema കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഒരു മുഖം കാണാനില്ലാത്തത് വളരെ നല്ലതാണ് എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മൾ ആ cinema സിനിമയിലെ ആർട്ടിസ്റ്റുകൾക്കല്ല പ്രാധാന്യം, സിനിമയ്ക്ക് കഥയ്ക്കാണ് പ്രാധാന്യം. അപ്പൊ ആ കഥ പോകുന്ന പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു മുഖം, പരിചയമുള്ള ഒരു മുഖം ഇല്ലാത്തത് നല്ലതാണെന്ന് ഇപ്പൊ തോന്നുന്നു.
മാർച്ച് ഇരുപത്തിയൊന്നിന് കേരളത്തിലെ തിയേറ്ററിൽ എത്തുകയാണ്. സെവന്റി ടു film കമ്പനിയാണ് തിയേറ്ററിൽ എത്തിക്കുന്നത്. ഫിലിത്തിന്റെ അണിയറ പ്രവർത്തകരാണ് press meet നടത്തുന്നത്. ജോഷി വള്ളിത്തലയാണ് ഇതിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്.
ഇത് ശരിക്കും ഒരു താരനിബിഡമായ ചിത്രമല്ല, പുതുമുഖങ്ങളാണ്. എങ്കിൽ പോലും കണ്ണൂർ, ഇരിട്ടി, പടിയൂർ പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരായിട്ടുള്ള നാട്ടുകാരാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു പള്ളിയിലച്ഛൻ, യഥാർത്ഥമായിട്ടൊരു അച്ഛൻ തന്നെ അഭിനയിച്ചിട്ടുണ്ട്, പള്ളിയിലെ പള്ളി അച്ഛൻ. അതുപോലെ തന്നെ M P, Kannur M P അദ്ദേഹമുണ്ട്. അങ്ങനെ തുടങ്ങിയവരുടെ സാന്നിധ്യവുമുണ്ട്. ഒരു ലഹരി വിരുദ്ധ ചിത്രം എന്ന് പറയാം, കുടുംബ പശ്ചാത്തലത്തിലുള്ള ചിത്രം എന്ന് പറയാം, പല രീതിയിൽ വ്യാഖ്യാനിക്കാം. നമ്മൾ ഒരുപക്ഷെ കാസർഗോഡ് ജനിച്ചൊരു cinema തിങ്കളാഴ്ച നിശ്ചയം, അത് തുടങ്ങുന്നതിന് മുമ്പ് ആരും അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല, ആരും അന്വേഷിച്ചിരുന്നില്ല. പക്ഷേ പടം റിലീസായി കഴിഞ്ഞ മാധ്യമങ്ങൾ അന്വേഷിച്ചിരുന്നു, കാസർഗോഡ് വരെ എത്തി ആ ചിത്രത്തിന്റെ വിജയം ആഘോഷിക്കാൻ. കാര്യം അത്രയും യാഥാസ്ഥിക റിയലിസ്റ്റിക് ചിത്രമായിരുന്നു. അതുപോലെ ഒരു സിനിമാ മേഖലയിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു ചിത്രമായി മാറും തിരുത്ത്. കാര്യം അണിയറ പ്രവർത്തകർക്ക് സിനിമയിലെ യാതൊരുവിധ ഗിമിക്സും അറിയാതെയാണ് ഈ ചിത്രം ചെയ്തത്. പക്ഷെ ഇവർ ചെയ്തത് വലിയ ഒരു കാര്യം തന്നെയാണെന്നുള്ളവർ തിയേറ്ററിലെ ചിത്രം എത്തുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ചിത്രം തിരുത്ത് തിയേറ്ററിലെത്തുകയാണ്.